Maliankara SNM IMT engineering കോളേജിലെ PTA general body യോഗം HMDP സഭാ പ്രസിഡന്റ് ഇ പി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. മാല്യങ്കര SNM IMT engineering കോളേജിലെ PTA general body യോഗം HMDP സഭാ പ്രസിഡന്റ് ഇ പി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. PTA vice president M S Anaswaran അധ്യക്ഷത വഹിച്ചു. PTA secretary T B Binroy വാർഷിക റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. SNM IMT manager P N Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. സിവിൽ വിഭാഗം മേധാവി രേഷ്മ കെ ആർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു.
ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് സരസ്വതി ക്ഷേത്രങ്ങളുടെ നാട് എന്ന് നമ്മുടെ ഈ മൂത്തകുന്നവും വടക്കേക്കരയും പ്രസിദ്ധമാകുവാനിടയായിട്ടുണ്ട്. ഒരുപാട് വിദ്യാഭ്യാസപരമായിട്ട് മുന്നോക്കം നിൽക്കുന്ന ഒരു വലിയ ഒരു സമൂഹമായി വളർത്തിയെടുക്കാനായിട്ട് സഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ സഭ ഏറ്റവും അവസാനമായിട്ട് ഒരു രൂപീകരിച്ച ഒന്നാണ് SNM IMT, അതുപോലെ തന്നെ പോളിടെക്നിക് കോളേജ്. മാല്യങ്കര തൊട്ടപ്പുറത്ത് കാണുന്ന മാല്യങ്കര ആർട്സ് കോളേജിലെ പ്രീ ഡിഗ്രി പ്ലസ് ടു ആയിട്ട് മൂത്തകുന്നത്തേക്ക് മാറ്റി കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായ ഏതാണ്ട് 20-25,000-ത്തോളം സ്ക്വയർ ഫീറ്റ് സ്ഥലമാണ് അന്ന് നമ്മളുടെ പൊതുയോഗം ഒരു എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിക്കണം എന്ന്. അന്ന് വളരെ വിരലിലെണ്ണാവുന്ന എഞ്ചിനീയറിംഗ് കോളേജ് കേരളത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവിടെ നിന്ന് തുടങ്ങിയതാണ്. 2002-ൽ ഞാൻ തന്നെയായിരുന്നു അന്ന് സഭയുടെ പ്രസിഡന്റ്. ഗുരുദേവന്റെ അനുഗ്രഹം കൊണ്ട് ആദ്യത്തെ എഞ്ചിനീയറിംഗ് കോളേജ്, അഞ്ച് എഞ്ചിനീയറിംഗ് കോളേജിൽ നമുക്ക് കിട്ടിയതാണ് എഞ്ചിനീയറിംഗ് കോളേജ്.
എടുത്തിട്ട് അറ്റൻഡ് ചെയ്യാനുള്ള കാരണം നിങ്ങളുടെ ലക്ഷ്യബോധം തന്നെയാണ്. ആ ലക്ഷ്യം നിങ്ങളുടെ മക്കളിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളുടെ സ്വപ്നമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മക്കളുടെ ഒരു സ്വപ്നമോ അല്ലെങ്കിൽ കൂട്ടായ സ്വപ്നത്തിന്റെ ഒരു ഫലമായിട്ടാണ് നിങ്ങളുടെ കുട്ടികൾ അല്ലെങ്കിൽ ഇവിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നത്. ഒരു എഞ്ചിനീയർ ആകുക എന്നുള്ളത് പലപ്പോഴും കുട്ടികളുടെ സ്വപ്നമായിരിക്കും, ചിലപ്പോൾ രക്ഷകർത്താക്കളുടെ സ്വപ്നമായിരിക്കും, ചിലപ്പോൾ നമ്മളുടെ ഒരു ഭാവിയെ പറ്റിയുള്ള നമ്മുടെ ഒരു തീരുമാനമായിരിക്കും. എന്തെല്ലാം പറഞ്ഞാലും ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ എടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിപരമായ ഒരു തീരുമാനം തന്നെയാണ്. കാരണം ഈ ലോകത്തിന്റെ എക്കണോമി എടുത്താൽ, സാമ്പത്തിക ശാസ്ത്രം എടുത്താൽ ഏറ്റവും കൂടുതൽ കരിയർ ഗ്രോത്ത് കിട്ടിയിരിക്കുന്നത് എഞ്ചിനീയേഴ്സിന് തന്നെയാണ്.
ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ കമ്പനികളിൽ തൊഴിൽ ലഭിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. വൈസ് ചെയർപേഴ്സണായി ഡോക്ടർ രേഖ ദേവദാസ്, സെക്രട്ടറി ചിത്ര N V, joint secretary Jibi P J, ഖജാൻജി അക്ഷയ K R എന്നിവരെയാണ് പുതിയ ഭാരവാഹികളായി തെരഞ്ഞെടുത്തത്. പ്രിൻസിപ്പാൾ ഡോക്ടർ പി ആത്മാറാം സ്വാഗതവും.